നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പുതിയ വിപ്ലവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പണ്ടൊരു വീഡിയോ നിർമ്മിക്കണമെങ്കിൽ ക്യാമറയും ലൈറ്റും മൈക്കും എല്ലാം വേണമായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉപയോഗിച്ച് ആർക്കും വീട്ടിലിരുന്ന് മികച്ച വീഡിയോകൾ നിർമ്മിക്കാം. സ്വന്തം മുഖം ലോകത്തിനു മുന്നിൽ കാണിക്കാൻ മടിയുള്ളവർക്കും ശബ്ദം റെക്കോർഡ് ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്കും ഇതൊരു സുവർണാവസരമാണ്. എ ഐ വോയിസുകൾ ഉപയോഗിച്ച് എങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരു തരംഗം സൃഷ്ടിക്കാമെന്ന് നമുക്ക് നോക്കാം. പ്ലാറ്റ്ഫോമുകളും വരുമാനവും. ആദ്യമായി ഇതിന്റെ വരുമാന സാധ്യതകളെക്കുറിച്ച് പറയാം. യൂട്യൂബിൽ ഇന്ന് ഫേസ്ലെസ് ചാനലുകൾ വലിയ രീതിയിൽ വളരുകയാണ്. പ്രത്യേകിച്ചും ചരിത്രം, ശാസ്ത്രം, മോട്ടിവേഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ എ ഐ വോയിസ് ഉപയോഗിച്ചുള്ള വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് ലഭിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് ആഡ് റവന്യൂ വഴിയും ഫേസ്ബുക്കിൽ ഇൻസ്ട്രീം ആഡ്സ് വഴിയും നിങ്ങൾക്ക് വലിയൊരു തുക സമ്പാദിക്കാം. ഇൻസ്റ്റഗ്രാമിലേക്ക് വരുമ്പോൾ ബ്രാൻഡ് പ്രൊമോഷനുകളാണ് പ്രധാന വരുമാന മാർഗം. നിങ്ങളുടെ എ ഐ വീഡിയോകൾക്ക് നല്ല റീച്ച് ലഭിച്ചാൽ നിരവധി കമ്പനികൾ നിങ്ങളെ തേടിയെത്തും. വെറുമൊരു വിനോദത്തിനപ്പുറം ഇതൊരു പ്രൊഫഷണൽ ബിസിനസ്സായി ഇന്ന് പലരും മാറ്റിക്കഴിഞ്ഞു. പലർക്കും ഒരു സംശയമുണ്ട്, എ ഐ വോയിസ് ഉപയോഗിച്ചാൽ ചാനൽ മോണിറ്റൈസ് ആകുമോ എന്ന്. ഇതിന്റെ ഉത്തരം അതെ എന്നാണ്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. വെറുതെ ഒരു എ ഐ വോയിസ് മാത്രം നൽകിയാൽ പോരാ, അതിനോടൊപ്പം നൽകുന്ന വിഷ്വലുകൾ ആകർഷകമായിരിക്കണം. നിങ്ങൾ നൽകുന്ന സ്ക്രിപ്റ്റിൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ടായിരിക്കണം. കോപ്പിറൈറ്റ് ഇല്ലാത്ത ഇമേജുകളും വീഡിയോ ക്ലിപ്പുകളും ഉപയോഗിച്ച് പ്രൊഫഷണലായി എഡിറ്റ് ചെയ്താൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിങ്ങൾക്ക് പണം നൽകും. അന്യരുടെ വീഡിയോകൾ കോപ്പി പേസ്റ്റ് ചെയ്യാതെ സ്വന്തമായി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്ങനെ തുടങ്ങാം? ഒരു കരിയറായി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു വിഷയം കണ്ടെത്തുക എന്നതാണ്. പിന്നീട് ആ വിഷയത്തിന് അനുയോജ്യമായ രീതിയിൽ എ ഐ ടൂളുകൾ ഉപയോഗിച്ച് വോയിസ് സെറ്റ് ചെയ്യുക. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നാമെങ്കിലും സ്ഥിരമായി വീഡിയോകൾ അപ്ലോഡ് ചെയ്താൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് ഈ സാങ്കേതികവിദ്യ ഒരു മുതൽക്കൂട്ടാക്കി മാറ്റുക. എ ഐ വോയിസുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം? ഏത് ടൂളാണ് വോയിസ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്? എ ഐ വോയിസുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം? ഏത് ടൂളാണ് വോയിസ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് എന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സേവ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള എ ഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുന്ന വിധത്തിൽ വീഡിയോ നിങ്ങൾക്കും നിർമ്മിക്കാം, വളരെ എളുപ്പം. അടുത്ത ഭാഗത്തിനായി പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.